ചേർപ്പ് സി.എൻ.എൻ ബോയ്സ് സ്കൂളിൽ എസ്.പി.സി കേഡറ്റുകളുടെ ത്രിദിന ഓണം അവധിക്കാല ക്യാമ്പ് നടന്നു. പൂവിളി എന്ന പേരിലാണ് ഓണം അവധിക്കാല ക്യാമ്പ് ഒരുക്കിയത്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. PTA president N V Jayaraj അധ്യക്ഷനായി. പ്രധാനാധ്യാപിക P M Rajani, SPC PTA president Vijayasree എന്നിവർ സംസാരിച്ചു. കുട്ടികളിൽ പൗരബോധം, ധാർമ്മിക മൂല്യങ്ങൾ, റോഡ് സുരക്ഷ, ലഹരിക്കെതിരെ യുവത്വം, സൈബർ സുരക്ഷ, പകർച്ചവ്യാധികളും പ്രതിരോധങ്ങളും എന്നീ വിഷയങ്ങളിൽ ക്യാമ്പിൽ പ്രത്യേക ക്ലാസുകൾ നടന്നു. തൃശൂർ RTO Sujith, civil excise officer Vaishnav, junior health inspector Pushpavalli, advocate SEBI, retired SI Ramesh Pattikkad, മുൻ പ്രധാനാധ്യാപകൻ എ ആർ പ്രവീൺ കുമാർ, എ യു ഷിഹാബുദ്ദീൻ എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. ക്യാമ്പിന്റെ സമാപന ചടങ്ങിൽ ചേർപ്പ് എസ്എച്ച്ഒ കെ എസ് സുബിന്ദ ഓണസന്ദേശം നൽകി. കഴിഞ്ഞ അധ്യയന വർഷം എസ്എസ്എൽസി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ 21 കേഡറ്റുകളെ ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂളിലെ അർഹരായ അഞ്ചു വിദ്യാർത്ഥികൾക്ക് അരിയും പല വ്യഞ്ജനങ്ങളും അടങ്ങുന്ന ഓണക്കിറ്റുകളും വിതരണം ചെയ്തു. പ്രധാനാധ്യാപിക പി എം രജനി ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഡിഐമാരായ ഷീജ അർജുൻ, സിപിഒമാരായ കെ ദിലീപ് കുമാർ, കെ ആർ രഞ്ജിത്ത് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. എസ്പിസിയുടെയും പിടിഎയുടെയും നേതൃത്വത്തിൽ മാപ്രാണം നമ്പ്യങ്കാവ് സാകേതം മാതൃസദനത്തിൽ വയോജനങ്ങൾക്കൊപ്പം ഓണാഘോഷം നടത്തിയാണ് ക്യാമ്പ് സമാപിച്ചത്.